നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ദേശീയപാത 85-ന്റെ ഭാഗമായ മൂന്നാർ ബോഡിമെട്ട് പാത കേന്ദ്രമന്ത്രി nitingadkari നാടിനായി സമർപ്പിച്ചത്. അരിക്കൊമ്പനെ പിടികൂടി ലോറിയിൽ കൊണ്ടുപോയതിലൂടെ ബോഡിമെട്ട് road വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എന്നാൽ കേന്ദ്ര പദ്ധതിയിൽപ്പെടുത്തി നിർമ്മിച്ച road സംസ്ഥാനം നിർമ്മിച്ചതാണെന്ന വാദത്തോടെ സ്വന്തം പേരിലാക്കാനെന്ന് സംസ്ഥാന സർക്കാർ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇത്തവണ കേന്ദ്രമന്ത്രി തന്നെ നേരിട്ടെത്തി ദേശീയപാത നാടിന് സമർപ്പിച്ചതിൽ തെല്ലൊന്നുമല്ല സംസ്ഥാന സർക്കാരിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കേന്ദ്ര സഹായം ഔദാര്യമല്ലെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിന്റെ പ്രസ്താവന. എന്നാൽ ഇതിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടിപ്പോൾ രംഗത്തെത്തുകയാണ് bjp വക്താവ് sandeepvachaspati. ദേശീയപാതയ്ക്കുള്ള കേന്ദ്ര ഫണ്ട് ഔദാര്യമല്ലെന്നാണ് മന്ത്രി PA Muhammad Riyas പറയുന്നത്. അതിനാൽ കേന്ദ്ര സർക്കാർ അവകാശവാദം ഉന്നയിക്കാൻ പാടില്ല. പക്ഷേ സംസ്ഥാന പൊതുമരാമത്ത് ഫണ്ട് പുയ്യാപ്ലയുടെ മഹറിന്റെ ബാക്കിയിൽ നിന്നായതിനാൽ ഫ്ലെക്സ് പ്രചാരണം തുടരുമെന്നാണ് sandeepvachaspati പരിഹസിക്കുന്നത്. നിരവധി പേരാണ് സന്ദീപ് വാചസ്പതിയുടെ പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. തേയാൻ ജീവിതം ഇനിയും കിടക്കുന്നുവെന്നാണ് ഒരു രസികന്റെ കമന്റ്. ഫ്ലെക്സ് വച്ച് ഫോട്ടോ എടുത്ത് അണികളെ കാണിച്ച് കോരി തരിക്കട്ടെ, എട്ടുകാലി മമ്മൂഞ്ഞുമാർക്കും സന്തോഷിക്കണ്ടേ എന്നാണ് മറ്റൊരു കമന്റ്. എന്തായാലും പതിവ് പോലെ സഹാക്കന്മാരുടെ കള്ളപ്രചാരണങ്ങളൊന്നും ഏൽക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ പറയേണ്ടിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ പത്രത്തിൽ ദേശീയപാത വികസനം 6 വർഷത്തിനിടെ ഏറ്റവും മന്ദഗതിയിലാണെന്ന റിപ്പോർട്ട് കണ്ടിരുന്നു. 2022 ഡിസംബറിൽ കേരളത്തിലെത്തിയ കേന്ദ്രമന്ത്രി nitingadkari പ്രഖ്യാപിച്ച ഒരു പദ്ധതി പോലും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ടെൻഡർ നടപടി പൂർത്തിയാക്കാനോ നിർമ്മാണം തുടങ്ങാനോ സാധിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അവർ കേന്ദ്ര സർക്കാരിന് ഇതിലൂടെ പരിഹസിക്കാനാണോ അതോ മറ്റെന്തിനെങ്കിലുമാണോ ശ്രമിച്ചതോ എന്നൊന്നും അറിയില്ല. എന്നാൽ അതിലൂടെയും വെട്ടിലായിരിക്കുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. കാരണം കഴിഞ്ഞ 5 വർഷമായി തുടർച്ചയായി കേരളത്തിൽ ഭരണത്തിലിരിക്കുന്നവരാണല്ലോ LDF. കൂടാതെ കേന്ദ്രം തങ്ങൾ നൽകേണ്ട വിഹിതം നൽകിയിട്ടുണ്ടെന്ന് തെളിവ് സഹിതം ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കേരള സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. അതിനാൽ തന്നെ ദേശീയപാത വികസനം കഴിഞ്ഞ 6 വർഷത്തിനിടെ ഏറ്റവും മന്ദഗതിയിലായെങ്കിൽ അതിന് ഉത്തരവാദി കേരള സർക്കാർ തന്നെയാണ്. എന്നിട്ടാണ് കേന്ദ്രം ഒന്നും തരുന്നില്ല ഒന്നും തരുന്നില്ല എന്ന ഇരവാദം മുഴക്കലും. എന്തായാലും കേരള സർക്കാരിന്റെ പഴയതുപോലെയുള്ള കള്ളപ്രചാരണങ്ങൾ ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.